ഹലോ, എൻ്റെ പേര് തപ്സീന, സ്ഥലം കണ്ണൂരാണ്. ഞാൻ ഈ വോയിസ് ആയിട്ട് വരുന്ന ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എൻ്റെ വീട്ടിൻ്റെ അയൽവാസിയാണ് ഇവർ. 9 മാസം മുന്നേ സ്ട്രോക്ക് വന്നിട്ട്, കാരണം എന്താ പറയുക, ഒരു ഭാഗം കംപ്ലീറ്റ് ഇതായി. കാരണം അവർക്ക് നടക്കാനൊന്നും പറ്റില്ല. വൈഫിൻ്റെ സഹായത്തോട് കൂടിയിട്ടും അവർ സ്റ്റിക്ക് വെച്ചിട്ടും അവർ ബാത്റൂമിൽ പോക്കും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നജീബിനെ കാരണം മുന്നേ അറിയാം, ഓൺലൈനായിട്ട് നല്ലൊരു ഫ്രണ്ടാണ്. അപ്പോൾ അവൻ്റെ സ്റ്റാറ്റസൊക്കെ കാണുന്ന സമയത്ത് അവനോട് ഞാൻ ചോദിച്ചത്, എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരാളുണ്ട്, നിനക്കൊന്ന് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റുമോ? ഒരുപാട് റിവ്യൂസും കാര്യങ്ങളും ഞാനൊക്കെ കാണലുണ്ട്. അപ്പോൾ അത് പറയുകയും നജീബ് എൻ്റെ നാട്ടിൽ വരികയും ഇവരെ കണ്ട് ആ ഒരു പ്രൊഡക്റ്റ് അവർക്ക് കൊടുത്ത്, മാഷാ അൽഹംദുലില്ലാ, ഇന്ന് അവർ ഒരാളെ സഹായമില്ലാണ്ട് സ്റ്റിക്കില്ലാണ്ട് അവർ നടക്കാൻ തുടങ്ങി. അവരെ ബാത്റൂമിൽ പോകുന്ന കാര്യമൊക്കെ അവർ ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങി. അത് മാത്രമല്ല, അവരുടെ ശരീരം കംപ്ലീറ്റ് എനർജി വന്ന്. എനിക്ക് കാണുന്ന സമയത്ത് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ആദ്യം കണ്ട അജയേട്ടനല്ല ഇപ്പം കാണുന്നത്. അവരുടെ ഷുഗർ കംപ്ലീറ്റ് കുറഞ്ഞ് അവർ ഫിസിയോതെറാപ്പിക്ക് ഇപ്പോൾ പോക്കില്ല. അത് മാത്രമല്ല, അവർക്ക് നല്ല ഉറക്കമുണ്ട്. അവർ ഒരാളെ സഹായം കൂടാണ്ട് സ്റ്റിക്ക് കൂടാണ്ട് അവർ ബാത്റൂമിൽ നടന്ന് പോകുന്നതാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ ഒരു വീഡിയോ കാണുന്നവർ നമ്മൾ ഒരുപാട് പൈസ ചെലവഴിച്ചവരായിരിക്കും പല ഹോസ്പിറ്റലുകളിൽ. പക്ഷേ നമ്മളിത് ഉള്ളിൽ കഴിക്കുന്നൊരു മരുന്നല്ല, നമ്മളെ വിശ്വാസത്തോടു കൂടി ഈ ഒരു പ്രൊഡക്റ്റ് ഏറ്റുവാങ്ങാം. നമ്മളെ ആരോഗ്യമാണ് നമ്മളെ സമ്പത്ത്. ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയ ദിവസമാണ്, അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തത്. ഓക്കെ.